ജോ ഉടനെ തന്നെ എമർജൻസി സമയത്ത് മാത്രം ഉപയോഗിക്കണം എന്ന് പറഞ്ഞ് കമ്പനിയിലെ ഉയർന്ന ഉദ്യോഗസ്ഥൻ തന്ന ആ ബോക്സിൽ നിന്നും തോക്കെടുക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ആ ബോക്സിലെ സ്ക്രീനിൽ തെളിഞ്ഞു വരുന്നത് ജോയുടെ ബോസ് ആയിരുന്നു. അവർ പറയുകയാണ്, ഇനി നിനക്ക് ഒരു സഹായവും കിട്ടില്ല എന്ന്. എന്നാൽ ഈ സമയം ആ ബോക്സിലുണ്ടായിരുന്ന തോക്ക് ജയത്രി കൈക്കലാക്കുകയാണ്. എന്നിട്ട് ജോയുടെ നേർക്കായി ആ തോക്ക് ചൂണ്ടി പറയുകയാണ്, എന്നെ നിങ്ങളുടെ വൈഫാക്കി മാറ്റാൻ ശ്രമിക്കരുത്, എന്നെ ഞാനായി അക്സെപ്റ്റ് ചെയ്യൂ, ഞാൻ നിങ്ങളെ പൊന്നുപോലെ നോക്കിക്കോളാം എന്നൊക്കെ. ഇതൊക്കെ കേൾക്കുന്ന ജോ ആകെ പകച്ചു പോകുകയാണ്. ഇനി താൻ എന്തു ചെയ്യും? കുറച്ച് സമയമേ ആകെ കൂടിയുള്ളൂ. അതിനുള്ളിൽ ആർക്കൈവിലെ ഡാറ്റകളെല്ലാം ജയത്രിയുടെ ഉള്ളിലേക്ക് ഫീഡ് ചെയ്യണം. ഇപ്പോൾ തന്റെ വൈഫിനെ വിട്ടുകളഞ്ഞാൽ ഇനി തന്റെ വൈഫിനെ ഒരിക്കലും തനിക്ക് തിരിച്ചു കിട്ടില്ല എന്നൊക്കെ മനസ്സിലോർത്ത് നിൽക്കുകയാണ് അവൻ. ഈ ഒരു സമയത്ത് ജയത്രിയുടെ ചിന്തകൾ വീണ്ടും മാറുകയാണ്. പെട്ടെന്ന് തന്നെ ജോയോട് വളരെയധികം സ്നേഹം അവൾക്ക് തോന്നുകയാണ്. അങ്ങനെ അവൾ പറയുകയാണ്, എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ നിന്റെ ആഗ്രഹം സാധിക്കാൻ ഞാൻ നിന്റെ കൂടെ നിൽക്കാം, നീ നിന്റെ വൈഫിന്റെ ഡാറ്റാസ് എല്ലാം എന്റെ ഉള്ളിലേക്ക് ആക്കിക്കോളൂ എന്ന് പറഞ്ഞ് അവൾ സമ്മതം കൊടുക്കുകയാണ്. അപ്പോൾ ജോ ഉടനെ തന്നെ ആർക്കൈവിൽ നിന്നും തന്റെ ഭാര്യയുടെ ഡാറ്റാസ് എല്ലാം ജയത്രിയിലേക്ക് ഫീഡ് ചെയ്യുകയാണ്. അതിനുശേഷം ജയത്രി ജോയുടെ ഭാര്യ സംസാരിക്കുന്നത് പോലെ സംസാരിക്കുകയാണ്. ഇതിനു മുന്നേ കുറച്ച് ഡാറ്റാസ് എല്ലാം ഫീഡ് ചെയ്തിട്ടുണ്ട് എങ്കിലും പൂർണ്ണമായും അത് അവന്റെ ഭാര്യയായി മാറിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ജയത്രി പൂർണ്ണമായും ജോയുടെ ഭാര്യയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.